അങ്ങനെ നമ്മുടെ സൂപ്പറായിട്ടുള്ള one pot Noodles റെഡിയായി. അടിപൊളിയാട്ടോ.
ഹലോ ഗായ്സ്, ഇന്ന് സൂപ്പറായിട്ടുള്ള ഒരു നൂഡിൽസിന്റെ recipe യാണ്. ക്വിക്ക് ആൻഡ് ഫാസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കിയാൽ പിന്നെ ഇങ്ങനെ ഉണ്ടാക്കുള്ളൂ. കണ്ടോ, അടിപൊളിയായിട്ട് കിട്ടിയേക്കണുണ്ടോ? ഇതെങ്ങനെ എങ്ങനെ ക്വിക്കായിട്ട് ഉണ്ടാക്കണേന്നുള്ള recipe ഞാൻ കാണിച്ചു തരാം. നിങ്ങളൊന്ന് വാച്ച് ചെയ്തിട്ട് അങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. തീർച്ചയായിട്ടും സക്സസ് ആവും. എന്റെ സക്സസ് ആയിട്ടുണ്ട്. കണ്ടോ, നല്ല ടേസ്റ്റുമാണ്. നമുക്കധികം ഒരു പാത്രം മതി. One pot Noodles അതാണിത്. രണ്ടു മൂന്ന് പാത്രത്തിന്റെ ഒന്നും ആവശ്യമില്ല. One pot noodles.
അപ്പോൾ അതേ നമ്മുടെ പ്രഷർ കുക്കർ എടുക്കുക. ഇതിന്റെ അകത്താണ് ഞാൻ Noodles ഉണ്ടാക്കുന്നത്. ഇത് വെരി സിമ്പിളാണ്. നമുക്ക് ഒരു പാത്രം മതി. ഈ പ്രഷർ കുക്കർ മാത്രം മതി നമുക്ക് ഈ Noodles റെഡിയാക്കി എടുക്കാനായിട്ട്. ഞാനതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്ന Noodles ഒരു ചെറിയ പാക്കറ്റാട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ അത്. ആ ചെറിയ പാക്കറ്റുള്ള Noodles ഞാൻ ഈ പാത്രത്തിലിട്ടിട്ട് അതാദ്യമേ തന്നെ ഒന്ന് നീളത്തിലൊന്ന് ഒടിച്ചെടുക്കണം. നമ്മളത് ഇതുപോലെ ഒടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് നീളത്തിലിങ്ങനെ കിടക്കാനായിട്ട് നീളത്തിൽ ഒടിച്ചെടുക്കണം. അപ്പോൾ നീളത്തിലെല്ലാം ഒന്ന് ഒടിച്ച് റെഡിയാക്കിയിട്ട് ഞാൻ ഇതിലേക്ക് ഒന്ന് സോക്ക് ചെയ്യാനായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഈ ഒരു ചെറിയ പാക്കറ്റിന് ഒരു കപ്പ് വെള്ളമാണ് ഒഴിക്കുന്നത്. അതൊന്ന് സോക്ക് ചെയ്യാൻ പാകത്തിന് ഏകദേശം ഒരു കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം അത് ഇതേ ഇങ്ങനെ ഒന്ന് സോക്ക് ചെയ്യാനായിട്ട് ഇടുവാണ്. അപ്പോൾ ഇതവിടെ കിടന്ന് ഒന്ന് സോക്കാവട്ടെ. ആ സമയത്ത് നമുക്ക് വെജിറ്റബിൾസ് എല്ലാം റെഡിയാക്കാം. ആദ്യം തന്നെ നമ്മുടെ സോസുകളെല്ലാം ഒന്ന് റെഡിയാക്കാം. 1 ടീസ്പൂൺ സോയാ സോസ്, 1 ടീസ്പൂൺ ഹോട്ട് സോസ്, 1 ടീസ്പൂൺ tomato sauce, പിന്നെ നമ്മുടെ സ്പൈസസ് ആയിട്ടുള്ള നമ്മുടെ ടേസ്റ്റ് മേക്കർ നൂഡിൽസിലുള്ളത് അത് അതിന്റെ അകത്തിരുന്ന 2 പാക്കറ്റ് അതാണ് പൊട്ടിച്ചിടുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് നമ്മളവിടെ വെക്കുവാണ്. അപ്പോൾ ഇതിന്റെ അകത്ത് വേണമെങ്കിൽ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ഇടാം. അപ്പോൾ അത് ഞാൻ വെജിറ്റബിൾസ് കൊണ്ടുവന്നു. ഈ വെജിറ്റബിൾസ് ഇവിടെ ഫ്രോസൺ ഇരുന്നതാണ്. അപ്പോൾ അതാണ് ഞാൻ ഒന്ന് മൈക്രോവേവ് ചെയ്ത് അതിന്റെ തണുപ്പൊക്കെ മാറ്റി എടുത്തതാണ്. നിങ്ങൾ നിങ്ങളുടെ കയ്യിലുള്ള വെജിറ്റബിൾസ് അരിഞ്ഞ് എടുത്താൽ മതി, easy യാണ്. അപ്പോൾ അത് ഞാൻ എന്റെ സോസ് മിക്സ് ചെയ്തത് ഈ വെജിറ്റബിൾസുമായിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യുവാണ്. എല്ലായിടത്തും ഒരുപോലെ ആവണം. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്യണം, എന്നാലാണ് അത് എല്ലാം വെജിറ്റബിൾസിലേക്ക് സോസിന്റെ ഇത് പിടിക്കുകയുള്ളൂ.
അപ്പോൾ ഇനി അടുത്തതായിട്ട് നമ്മുടെ സോക്ക് ചെയ്തിരിക്കുന്ന നൂഡിൽസിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ വെജിറ്റബിൾസും ആ സോസും എല്ലാം കൂടെ കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എല്ലായിടത്തും അതിൻ്റെ സോസും വെജിറ്റബിൾസും ആയി വരണം. അപ്പം നമ്മുടെ നൂഡിൽസിൽ നല്ല എല്ലാം പിടിച്ചതിന് ശേഷമാണ് നമ്മളിത് കുക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇത് ഓൾറെഡി സോക്ക്ഡ് ആണ്. അപ്പോൾ കുക്കിങ്ങൊക്കെ വെരി easy ആവും. പിന്നെ
നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യുക, എല്ലായിടത്തും ആവാൻ പാകത്തിന്. വേണമെങ്കിൽ ഈ സമയത്ത് കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനത് കുറച്ച് കുരുമുളക് പൊടി ഇടാൻ പോവാം. നൂഡിൽസിൻ്റെ ആ ടേസ്റ്റ് മേക്കറിൽ ഉപ്പൊക്കെ ഉണ്ട്. അപ്പം ഉപ്പ് ഇടേണ്ട ആവശ്യമില്ല. ഉപ്പ് അധികം വേണമെന്നുള്ളവർ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഞാൻ ഉപ്പിടാറില്ല അങ്ങനെ ഓവറായിട്ട്. അപ്പോൾ പിന്നെ ആ സോസിലും സോയാ സോസിലും എല്ലാം ഉപ്പുണ്ട്. അപ്പോൾ നമ്മുടെ വെജിറ്റബിൾസും നൂഡിൽസും കൂടെ നല്ലതായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി ഞാൻ പ്രഷർ കുക്കർ എടുക്കുവാണ്. നമ്മുടെ പ്രഷർ കുക്കർ അടപ്പത്ത് വെച്ചു. ഇതേ ഇതിൻ്റെ അകത്തേക്ക് ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാൻ പോവുകയാണ്. ഞാൻ കുറച്ച് ഒലിവ് ഓയിലാട്ടോ ഒഴിക്കുന്നത്. ഒലിവ് ഓയിൽ കുക്ക് ചെയ്യാൻ യൂസ് ചെയ്യുന്ന ഒലിവ് ഓയിലാണ്, എക്സ്ട്രാ വെർജിൻ ഒലിവ് ഓയിലല്ല. ഇത് കുക്ക് ചെയ്യണ ഒലിവ് ഓയിലാണ്. ഒലിവ് ഓയിൽ തന്നെ 3 ടൈപ്പുണ്ട്. നമുക്ക് ഒന്ന് സാലഡിൽ ഉപയോഗിക്കുന്നത്, അതായത് അത് എക്സ്ട്രാ വെർജിൻ ഒലിവ് ഓയിൽ, അത് സാലഡിനാണ്. പിന്നെ ഇത് കുക്ക് ചെയ്യുന്നതാണ്. പിന്നെ ഫ്രൈ ചെയ്യണതിന് വേറെ ഒലിവ് ഓയിലും ഉണ്ട്. അപ്പം ഞാനിത് ഒഴിച്ചു. ഇനി ഒന്ന് ചൂടാവട്ടെ. ഞാൻ കുറച്ച് ഗാർലിക്ക് കുനുകുനാന്ന് ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു പച്ചമുളകിൻ്റെ പകുതിയുള്ളൂ, അത്രയല്ലേ ഉള്ളൂ. അപ്പോൾ ഇത്രയും ആക്കി വെച്ചിട്ടുണ്ട് അരിഞ്ഞ്. അപ്പോൾ ഞാൻ ഈ ഓയിൽ ചൂടാവുമ്പം ഇതിട്ട് കൊടുക്കുവാണ്. അപ്പോൾ നമ്മുടെ ഓയിൽ ചൂടായി ഞാൻ ഈ ഗാർലിക്കും പച്ചമുളകും ഒക്കെ ഇട്ട് കൊടുക്കുവാണ്. ഇനി ഇതൊന്ന് പയ്യൊന്ന് ആവുമ്പോഴത്തേക്കും നമുക്ക് Noodles ഇടാം. ഇത് നല്ല സ്മെല്ലൊക്കെ വന്നു തുടങ്ങി. ഞാൻ Noodles ഇടാൻ പോവാണ്. നമ്മുടെ Noodles ഇത് എങ്ങനെയാണ് ഇരിക്കണേ, കുറച്ച് വെള്ളം അടിയിലുണ്ട്. അപ്പോൾ ഇതങ്ങോട്ട് എടുക്കുവാണ്. അപ്പോൾ ഒരു ചെറിയ പാക്കറ്റ് Noodles, ആ നൂഡിൽസിൻ്റെ ടേസ്റ്റ് മേക്കർ 2 എണ്ണം, പിന്നെ 1 കപ്പ് വെള്ളം. ഇതാണ് ഞാൻ ഉപയോഗിക്കുന്നത്. എൻ്റെ കുക്കറിൽ ഇതുണ്ടാക്കുമ്പോൾ കറക്റ്റായിട്ട് കിട്ടാറുണ്ട്. പിന്നെ എല്ലാവരുടെയും കുക്കറുകൾ വ്യത്യാസമുണ്ട്. ചില കുക്കറുകൾ പെട്ടെന്ന് സ്റ്റീം വരും, ചിലത് അങ്ങനെ വരില്ല. അപ്പോൾ അതിൻ്റെയൊക്കെ വ്യത്യാസം ഉണ്ടാകും. നിങ്ങൾ ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കിയിട്ട് അത് എങ്ങനെയാണ് ആ വെള്ളം എന്ന് കറക്റ്റ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഞാനിത് ചെയ്തപ്പോൾ ഇത് കറക്റ്റായിട്ട് എനിക്ക് കിട്ടി.
ഇത്ര എളുപ്പത്തിൽ നിങ്ങൾ Noodles ഉണ്ടാക്കാൻ പറ്റില്ല നിങ്ങൾക്ക്. Very simple, very easy. ഈ Noodles ഇങ്ങനെ ഉണ്ടാക്കി ഒരു പ്രാവശ്യം കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇങ്ങനെ മാത്രമേ ഉണ്ടാക്കുള്ളൂ. ഒറ്റ വിസിൽ കേൾക്കുക, ഓഫ് ചെയ്യുക. ആ വിസിലടിച്ച് മോനെ ഓഫ് ചെയ്യുക. ഇനി ഒരു 5 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യണം, അത്രേ ഉള്ളൂ. എന്നിട്ട് അതിൻ്റെ പ്രഷർ കളഞ്ഞിട്ട് തുറക്കാം. അപ്പം 5 മിനിറ്റ് കഴിഞ്ഞു, ഇതേ പ്രഷറൊക്കെ പോയി. ഞാൻ തുറക്കുക. നമ്മുടെ സോഫ്റ്റായിട്ട് വെന്തിരിക്കുന്ന നമ്മുടെ Noodles അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഒട്ടും വെള്ളമില്ല. കണ്ടോ, അതിൻ്റെ സെൻറ്ററിൽ നോക്കി നല്ല കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് കാണിക്കാം. ഇത്ര easy ആയിട്ട് നിങ്ങൾ ഇത്രയും ടേസ്റ്റി ആയിട്ട് ആർക്കെങ്കിലും Noodles ഇങ്ങനെ ഉണ്ടാക്കാൻ പറ്റുമോ? ഇത്രയും easy ആയിട്ടുള്ള Noodles സ്വപ്നങ്ങളിൽ മാത്രം. അടിപൊളി അടിപൊളി. ഇനി ഞാൻ കുറച്ച് സ്പ്രിങ് ഓണിയൻ അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുവാണേ, നല്ലൊരു ടേസ്റ്റ് കിട്ടാനായിട്ട്. ഈ recipe ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു കമൻ്റൊക്കെ ഇടണേ. അപ്പം എല്ലാവർക്കും thank you. Support ചെയ്യുന്ന എല്ലാവർക്കും, വാച്ച് ചെയ്യുന്ന എല്ലാവർക്കും, ലൈക്ക് ചെയ്യുന്നവർക്കും എല്ലാം thank you for watching. Bye.